നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മഴ മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സൂപ്പുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. കാരണം ഒത്തിരി ആൾക്കാരുടെ മെയിൽസ് ഒക്കെ വരുന്നുണ്ട് മഴക്കാലമായപ്പോഴത്തേക്കും health benefits ഉള്ള അല്ലെങ്കിൽ കഴിക്കാൻ പറ്റിയ Soups ഏതാണെന്നുള്ളത്. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ റെസിപ്പി അല്ല, റെസിപ്പിയൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഏതൊക്കെ സൂപ്പാണ് മഴക്കാലത്ത് കഴിക്കാൻ ഏറ്റവും നല്ലത് ആരോഗ്യം നിലനിർത്താൻ എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം. മഴക്കാലത്തും കർക്കിടക മാസത്തിലും ഇതിൽ രണ്ടിലും കൂടിയിട്ടുള്ളതാണ് പറയുന്നത്. ചെറുപയർ വെച്ചിട്ടുള്ള soup, ചെറുപയർ soup വളരെ ഗുണപ്രദമാണ്. പ്രത്യേകിച്ച് വളരുന്ന പ്രായത്തിലുള്ള കുട്ടികൾക്കും പ്രായമായി രോഗശയ്യയിൽ കിടക്കുന്ന ആൾക്കാർക്കും ഗുണപ്രദമാണ് ചെറുപയറിൻ്റെ soup എന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങളൊരു മധ്യവയസ്കർ അല്ലെങ്കിൽ ഒരു റീപ്രൊഡക്റ്റീവ് ഏജ് ആയിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ആ ഒരു ഏജ് ഗ്രൂപ്പുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും വെണ്ടയ്ക്കയും പരിപ്പും വെച്ചിട്ടുള്ള soup നല്ലതാണ്. അതിനകത്ത് തക്കാളിയും ചെറിയുള്ളിയും ഇട്ടിട്ട് വെണ്ടയ്ക്ക, പരിപ്പ്, അതുപോലെ തന്നെ ചെറിയുള്ളി, തക്കാളി ഇത്രയും ഉപയോഗിച്ചിട്ടുള്ള soup നിങ്ങൾക്ക് വളരെ ഗുണപ്രദമായിരിക്കും. പിന്നെ പ്രായം ഭേദമന്യേ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയത് ഒരു എട്ട് മുതൽ എട്ട് വയസ്സ് ഒമ്പത് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് മുതൽ നമുക്ക് എത്ര പ്രായമായവർക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് mutton soup എന്നുള്ളത്. മട്ടൺ സൂപ്പിൻ്റെ അകത്ത് എന്തൊക്കെ ചേർക്കണം? അപ്പോൾ കുറേ മരുന്നുകളുടെ ഒന്നും ആവശ്യമില്ല. കുറച്ച് അയമോദകം, കുറച്ച് കടുക്, അതുപോലെ തന്നെ കുറച്ച് കരിഞ്ജീരകം, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് കഴിക്കുകയാണെങ്കിൽ മഴക്കാലത്ത് വളരെ ഗുണപ്രദമായിരിക്കും. അതെല്ലാവർക്കും mutton soup ഉപയോഗിക്കാം. അപ്പം ഇത്രയും സൂപ്പാണ് പ്രധാനമായിട്ടും. നിങ്ങൾ തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ സൂപ്പുകൾ മാറി മാറി കഴിക്കുകയാണെങ്കിൽ വളരെ ഈ ജോയിന്റ് പെയിന്, അതുപോലെ തന്നെ ശരീരത്തിന്റെ ആരോഗ്യം, ഗ്രോത്ത്, മുടിക്ക്, അതുപോലെ തന്നെ സ്കിന്നിന് നല്ലൊരു ഇത് കിട്ടും. വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ കുറയും. അതുപോലെ തന്നെ എന്താ പെയിന് മെയിനായിട്ടും കേട്ടോ, ജോയിന്റ് പെയിൻ ഉള്ള ആൾക്കാർക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.